ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് buy one get one free, അതായത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനെയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നവർക്ക് ക്രിസ്മസിൻ്റെ കിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ഓഫർ ഇട്ടിട്ടുള്ളത്. അതായത് ഈ ഒരു കിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്രിസ്മസിൻ്റെ കിറ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരായി ഇങ്ങനെ ഫ്രീ ആയിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത് ഇനിയും ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. 3 പേർക്കും കൂടെ ഫ്രീ കിറ്റായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഈ തിക്കും തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇന്ന് ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറയണത് ഒരു കിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് കിറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ ബൺ മെറ്റീരിയൽസ് നമ്മൾ കട്ട് ചെയ്തിട്ട് 4 പീസ് നമ്മളത് വെച്ചിട്ടുണ്ട്. അതായത് ബണ്ണാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോം ഫ്ലവർ, പിന്നെ ക്രിസ്മസിൻ്റെ ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ കിറ്റ്. അപ്പോൾ ഈ കിറ്റിൽ എന്തൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ 11 തരം ബീഡ്സ് ആട്ടാ തോന്നുന്നുണ്ട് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തരം ബീഡ്സ്, പിന്നെ ഇതൊരു തരം, ഇതിൽ മൂന്നും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് നമ്മളത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ബീഡ്സ്, പിന്നെ ഈ ഒരു ബീഡ്സ്, പിന്നെ ഈ ഒരു ബീഡ്സ്, പിന്നെ ഈ ഒരു ബീഡ്സ് ഉണ്ടാവും. പിന്നെ വൈറ്റ് ബീഡ്സ് ഉണ്ട്, പിന്നെ ഗോൾഡ് ബീഡ്സ് ഉണ്ട്, ബ്ലാക്ക് ബീഡ്സ് ഉണ്ട്. നമ്മൾ ഒരുവിധ എല്ലാ ബീഡ്സും നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കളറിൽ വരുന്ന തിയാര, പിന്നെ ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ എൻഡ് ടാപ്പ് വേണ്ടവർക്ക് അങ്ങനെ, എൻഡ് ബീഡ് വേണ്ടവർക്ക് നമ്മൾ എൻഡ് ബീഡ് വെച്ചെടുക്കും. പിന്നെ ഒരു ഇലാസ്റ്റിക് ഉണ്ട്, പിന്നെ ഗോൾഡ് ബീഡ്, 11 ബീഡ്സോളം ഉണ്ട് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ബേബീസിനൊക്കെ നമ്മൾ ഹെയർ ബൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ നെറ്റ് ബ്ലാക്കും വൈറ്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആലിഗേറ്റർ ക്ലിപ്പ് 4 എണ്ണം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതായത് 2 ജോഡി. പിന്നെ ഈ ഒരു ബീഡ്സ്, പിന്നെ ഫോം ഫ്ലവർ റെഡ് വൈറ്റ്. നിങ്ങൾക്കിത് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും ചെയ്യാം. അതല്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്താവശ്യം വെച്ചെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള കിറ്റാണ് നമ്മളിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് 2 അര മീറ്റർ വെച്ചിട്ട് അങ്ങനെ 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. 6 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ എത്ര പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു കിറ്റ് എടുക്കുന്നുവോ അവർക്ക് നമ്മൾ ആ ഒരു മറ്റേ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കിറ്റ് വാങ്ങുന്നവർക്ക് ഈ ഒരു കിറ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ വീണ്ടും വീണ്ടും പ്രത്യേകമായിട്ട് പറയുകയാണ്, ആദ്യം വരുന്നവർക്കായിരിക്കും ഈ ഓഫർ വരിക. അതായത് ഒരു 10-15 പേർക്കുള്ള ഓഫർ ഉണ്ടാകും. കാരണം എത്ര ആൾ വരുന്നോ അവർക്കൊക്കെ നമുക്ക് ഈ ഫ്രീ കിറ്റും കൊടുക്കണം. അപ്പോൾ തുടക്കം വരുന്നവർക്കായിരിക്കും ചിലപ്പോൾ ഇതിൽ കാണിക്കുന്ന ബീഡ്സൊക്കെ അതുപോലെ കിട്ടുക. അപ്പോൾ അല്ലാത്തവർക്ക് അതിന് പകരം നമ്മൾ വേറെ ആഡ് ചെയ്തിട്ട് കൊടുക്കും. ഇനി നമുക്ക് കിറ്റിൽ വരുന്ന ഐറ്റംസ്, ഫ്രീ കിറ്റിൽ വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫ്രീ കിറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. 2 സാറ്റിൻ ബോ, പിന്നെ സാറ്റിൻ റിബൺ, അതുപോലെ തന്നെ ഗ്ലിറ്റർ ഷീറ്റ്, ഫോം ഫ്ലവർ ഒക്കെ ഉണ്ടാവും. ഇനി ഈ ഫോം ഫ്ലവർ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞാൽ നമ്മൾ സാധാ ഫോം ഫ്ലവർ റെഡും വൈറ്റ് തന്നെയാവും നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓഫർ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനി ഞാൻ കിറ്റിൻ്റെ റേറ്റ് പറയാം. കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങുന്നവർക്ക് നമ്മൾ ആ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്കിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് അവരുടെ ലിങ്കും കാര്യങ്ങളും ഞാൻ ചോദിച്ചതാണ് കേട്ടോ ലൈവ് ഇട്ടപ്പോൾ. അപ്പോൾ അവരെനിക്ക് ലിങ്കൊക്കെ ഒരുപാട് പേരൊക്കെ ലിങ്കൊക്കെ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു, മുന്നേ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരിങ്ങനെ പുതിയ ചാനൽ തുടങ്ങിയിട്ട് 1K ആവാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും ഇങ്ങനെ 1K ആവാണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ തന്നെയാണ് എനിക്കും 1K ആയിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വിഷമമൊക്കെ നോക്കിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് 1K ആവാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ 1K ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കൊല്ലത്തിന് നമ്മൾ ഞാൻ ചെയ്യണേനൊരു ചെറിയൊരു കൂലി എന്നുള്ള നിലക്കാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് 300 രൂപ ആഡാക്കിയിട്ട് ഞാൻ ഫീസ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കൊല്ലത്തിനാണ് 300 രൂപ. പലരും ഒരു കൊല്ലത്തിന് 500 1000 ഒക്കെ വാങ്ങിക്കണവരുണ്ട്. അപ്പോൾ ഞാനൊരു കൊല്ലത്തിന് 300 രൂപയാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി അത്രയും നിങ്ങൾക്ക് തരാൻ മാർഗ്ഗമില്ല വെച്ചെങ്കിൽ ഒരു 250 രൂപ വേണമെങ്കിലും നമുക്ക് ആക്കാം. അത്രയും നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ചെയ്യണേനൊരു ചെറിയൊരു കൂലി എന്നുള്ള നിലക്കാണ് ഞാൻ വാങ്ങി. ഇത്രയും തിരക്കിൻ്റെ ഉള്ളിൽ ഇതും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. കാരണം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണത്. അപ്പോൾ ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് 1K ആവാത്തവരുണ്ടെങ്കിൽ നമ്മൾ 1K ആക്കി കൊടുക്കും. കാരണം ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ 10-50ഓളം 100 150ഓളം പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ സബും നമുക്ക് കിട്ടും. പിന്നെ ഡെയിലി ആ ഗ്രൂപ്പിൽ 3 വീഡിയോസ്, അതായത് 3 പേരുടെ 3 വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യും. അത് ആ ഗ്രൂപ്പിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടേ പറ്റൂ. കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വിട്ടുതരണം. അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. അത് നിങ്ങൾക്ക് സമയം, അതായത് ഇന്ന് 12 മണിക്ക് ഇട്ടാൽ നാളെ 12 മണിയുടെ ഉള്ളിലാണ് സമയം. അതിനുള്ളിൽ നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഫീസായിട്ടാണ് ഞാൻ 300 രൂപ ആക്കിയിട്ടുള്ളത്. 300-ഓ അല്ലെങ്കിൽ 250-ഓ, അതിലും കുറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് നിൽക്കാം. അപ്പോൾ എനിക്കൊരു ഉദ്ദേശം എന്ത്, 1K ആവാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് 1K ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കൊല്ലത്തിനാണ് ഞാൻ ഈ ഒരു 250 രൂപ പറഞ്ഞിട്ടുള്ളത്. 300 പോട്ടെ, 250 രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫീസൊന്നും കൊടുക്കാണ്ട് നമ്മൾ ഇത്രയും തിരക്കിനുള്ളിൽ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫീസ് എന്നുള്ള നിലക്കാണ് ഞാൻ 250 രൂപ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. 19ഓളം ആൾക്കാർ ഗ്രൂപ്പിൽ ഇനിയും ജോയിൻ ആവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, പേയ്മെൻറ്റ് അടക്കുക. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ 1K സബ്സ്ക്രൈബേഴ്സും ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.